നാഗകന്യാനവകം. അത്തിപ്പറ്റ മഹീസുരോത്തമനൊരാൾ പണ്ട് അങ്ങു വൈക്കത്തു ചെന്നെത്തി തത്പുരനാഥനെ പ്രതിദിനം വന്ദിച്ചുപാസിച്ചുപോൽ. ഹൃത്തിൽ ഭക്തി കെടാവിളക്കരുളിയോരദ്ദേഹം ആ സത്കൃപാസത്തിൻ വീഴ്ചയിലാണ്ടുവാണ് ഒടുവിൽ ഹാ വാർദ്ധക്യസന്തപ്തനായി. ചിത്തത്തോടു വപുസ്സിടഞ്ഞതറിവാർന്ന് അച്ചന്ദ്രചൂടന്റെ തൃപ്പത്തൻപോടു നമിച്ചു മൂകമൊരു നാൾ ഈറൻമിഴിത്തെല്ലുമായി അത്തൽക്കുന്നു ചുമന്നു മന്ദമടിവച്ചോലക്കുടച്ഛായയിൽ ചെത്തല്ലൂർക്കുമടങ്ങിനാൻ വിധിമതം മാറ്റിക്കുറിക്കാവതോ. ഇല്ലത്തെത്തി നിലത്തുവച്ച കുടയിൽ കണ്ടോരു അഹിത്തയ്യലോ മെല്ലെന്നാ നടുമുറ്റമെത്തിമറവായി എന്നുള്ളതൈതിഹ്യമാം. കില്ലെന്തിന് അഹിഭൂഷണൻ മുദിതനായി തന്മെയ്യിലോലുന്ന താം നല്ലോരാഭരണം സ്വഭക്തനു കൊടുത്തെന്നേ നിനയ്ക്കുന്നു ഞാൻ. ഏവം നാഗിനി പോയി മറഞ്ഞൊരു നിലത്തുണ്ടായ മൺപുറ്റിനെ താവും ഭക്തിയോടെ വരും വിശദമായി പൂവിട്ടു പൂജിക്കയാൽ ഭൂവിൽ പൂത്തൊരു ദേവദാരു സമം ഇന്നാടിന്നു നാട്ടാർക്കും അദ്യോവഞ്ചും ശുഭമേകി നാഗിനി സദാമേവുന്നു ഭൂവന്ധ്യയായി. ഉണ്ടായി നേത്ര ചികിത്സയിൽ പടുവൊരാളീ വംശ്യനായി ദുർമദം പൂണ്ടദ്ദേഹം ഒരാൾക്കു നൽകി പരമാപഥ്യൗഷധച്ചാർത്തുടൻ. മിണ്ടാതെ ഔഷധസേവ വൈദ്യനരുളിച്ചെയ്തോണം അസാധു കൈക്കൊണ്ട രോഗവിമുക്തി നേടിയതറിഞ്ഞ് ആശ്ചര്യമാർന്നു ദ്വിജൻ.
കള്ളിപ്പാലമൃതായി മിഴിക്ക അതുവിധം വൈക്കോൽ ശിരസ്കം തലയ്ക്കുള്ളിൽ ദോഷമകറ്റും ഔഷധവുമായി നാഗേശ്വരി മായയാൽ. ഭള്ളിൻ വേരുകളറ്റ വൈദ്യനധികം പശ്ചാത്തപിച്ച് അങ്ങുടൻ വെള്ളിക്കണ്ണു നടയ്ക്കുവച്ചു ശിവയോടർത്ഥിച്ചു മാപ്പേകുവാൻ. ഇല്ലത്തിന്നു വടക്കു നാഗിനിയിട ശ്രീകോവിലുണ്ടാക്കി അങ്ങെല്ലാ ഭക്തജനത്തിനും തൊഴുതിടാൻ സൗകര്യമാകും വിധം. നിർലോപം ദുരിതാർത്തരെത്തി ഇളനീരാടുന്നു, സായുജ്യ സംഫുല്ല സ്മേരമിയന്നിടുന്നു മകരത്തൈപ്പൂയനാളിൽ ചിരം. മുക്കണ്ണപ്പെരുമാളെയാണു മുറ പോൽ പൂജിപ്പതിങ്ങ്. ആകയാൽ വൈക്കത്തഷ്ടമി വാരമായി അതുലം ഒട്ടാണ്ടായി നടത്തുന്നിതേ. ഇക്കന്യക്കപരൻ നിവേദ്യമരുളാറില്ല. ഈ ഗൃഹത്തിങ്കൽ എല്ലാവർക്കും തെല്ലൊരശുദ്ധി വന്നിടുകിൽ ഇദ്ദേവിക്കുമവണ്ണമേ. തീർക്കേണം മന്മനസ്സിൻ വിഷമമഖിലം, എൻ കൂടെ നീ തായയെപ്പോൽ പാർക്കേണം. നേർവഴിക്കൻ ഗതി വിഗതി നിയന്ത്രിക്കുവാനെന്നുമെന്നും. തൂർക്കേണം പാപകൂപം യമനരികിലണഞ്ഞിടവേ, മുക്തി എന്നിൽ ചേർക്കേണം നാഗകന്യേ. സരസമതിനു നിന്നൻപിനായി കുമ്പിടുന്നേ.